Good morning Vinisha. Good morning
ഏത് രീതിയിലാണ് ഇന്ന് എറണാകുളം മണ്ഡലത്തിലായാലും ചാലക്കുടി മണ്ഡലത്തിലായാലും സ്ഥാനാർത്ഥികളുടെ പര്യടനവും കാര്യങ്ങളുമൊക്കെ?
Vinisha. ഈ വേനൽ ചൂട് കൂടുന്ന പോലെ തന്നെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടും ഈ എറണാകുളം അതുപോലെ തന്നെ ചാലക്കുടി മണ്ഡലങ്ങളിലും കൂടിക്കൂടി വരികയാണ് ഓരോ ദിവസവും പിന്നിടും തോറും. ഇന്ന് എറണാകുളത്തെ ഇടതു സ്ഥാനാർത്ഥിയായ ഷൈൻ ടീച്ചർക്ക് ഔദ്യോഗിക പരിപാടികളൊന്നുമില്ല. അതുപോലെ തന്നെ ചാലക്കുടി ഇടതു സ്ഥാനാർത്ഥിയായ പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഇന്ന് അങ്കമാലി നിയോജക മണ്ഡലത്തിലാണ് ഇന്ന് പര്യടനം ആരംഭിക്കുന്നത്. ഇന്ന് പ്രധാനമായും സ്ഥാപനങ്ങളിലെ ജീവനക്കാരെ കേന്ദ്രീകരിച്ചാണ് രവീന്ദ്രൻ മാഷിൻ്റെ പര്യടനം. ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹം ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ വിവിധ മേഖലകളിലെത്തി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതായിരിക്കും. ഷൈൻ ടീച്ചർ നാളെ നോമിനേഷൻ നൽകും എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. അതായത് നാളെ മൂന്ന് മണിക്ക് എറണാകുളം കളക്ടറേറ്റിലെത്തി നോമിനേഷൻ സമർപ്പിക്കുന്നതായിരിക്കും. ചാലക്കുടി ഇടതു സ്ഥാനാർത്ഥിയായ സി രവീന്ദ്രനാഥ്, അതുപോലെ തന്നെ എറണാകുളത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായ കെ എസ് രാധാകൃഷ്ണനൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നോമിനെ നോമിനേഷൻ സമർപ്പിച്ചിരുന്നു. മറ്റന്നാളാണ് നോമിനേഷൻ സമർപ്പിക്കാനുള്ള അവസാനത്തെ തീയതി. മറ്റന്നാളോടുകൂടി തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ഹൈബി ഈഡനും നോമിനേഷൻ സമർപ്പിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയേണ്ടത്, ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടത്, ആദ്യം തന്നെ സ്ഥാനാർത്ഥികളെ ഇടതുമുന്നണി പ്രഖ്യാപിച്ചത് തെരഞ്ഞെടുപ്പിലുടനീളം അതിൻ്റെ ഒരു മേൽക്കൈ നേടിക്കൊടുത്തു എന്ന് വേണം പറയാൻ. പല രണ്ട് ഈ രണ്ട് രണ്ട് സ്ഥാനാർത്ഥികളും, അതായത് എറണാകുളം ജില്ലയിൽ ചാലക്കുടി നിയോജക മണ്ഡല ലോക്സഭാ മണ്ഡലവും അതുപോലെ തന്നെ എറണാകുളം ലോക്സഭാ മണ്ഡലമാണുള്ളത്. ഈ രണ്ട് സ്ഥാനാർത്ഥികളും നേരത്തെ തന്നെ പ്രചാരണം ആരംഭിച്ചത് മികച്ചൊരു നേട്ടം തന്നെയായി. ഓരോ നിയോജക മണ്ഡലങ്ങളിലും മൂന്ന് തവണയിൽ കൂടുതലായി ഈ രണ്ട് സ്ഥാനാർത്ഥികൾക്കും എത്തിച്ചേരാനായി. അതുകൊണ്ട് അതിനാൽ അതുപോലെ തന്നെ നാലാം തീയതിയാണ് മുഖ്യമന്ത്രി എറണാകുളം ജില്ലയിലെത്തുന്നത്. അന്ന് മൂന്ന് സ്ഥലങ്ങളിലായാണ് മുഖ്യമന്ത്രിയുടെ പരിപാടി. അതായത് ചെറായി, പള്ളുരുത്തി, മറൈൻ ഡ്രൈവ് ഈ മൂന്ന് സ്ഥലങ്ങളിൽ വെച്ചാണ് മുഖ്യമന്ത്രിയുടെ പരിപാടിയുള്ളത്. അതുപോലെ തന്നെ അഞ്ചാം തീയതി ഷൈൻ ടീച്ചറുടെ വാഹന പര്യടനം ആരംഭിക്കുന്നതായിരിക്കും. കളമശ്ശേരിയിൽ നിന്നാണ് ഷൈൻ ടീച്ചറുടെ വാഹന പര്യടനം ആരംഭിക്കുന്നത്. ഈ വളരെ രാജ്യം വളരെ ഒരു നിർണായകമായ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. അതായത് പ്രതിപക്ഷ പ്രതിപക്ഷത്തിൻ്റെ ശബ്ദങ്ങളൊക്കെ അടിച്ചമർത്താനുള്ള ശ്രമം കേന്ദ്ര സർക്കാർ നേതൃത്വം നൽകുന്ന ബി ജെ പിയുടെ ബി ജെ പിയുടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രസക്തമാണ്. ഒരു കാര്യം കൂടി, നമ്മൾ ഈ ഒരു മാസമായി ഈ സ്ഥാനാർത്ഥികളെ ഒക്കെ അഭിമുഖങ്ങൾ എടുക്കുന്നു. അവർ ഒരു ഒരേപോലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ അതായത് ഈ മുഖ്യ പ്രതിപക്ഷമായി കോൺഗ്രസിനെ അഴിച്ചാൽ അവരുടെ ഒരു വിശ്വാസം തന്നെ ഒരു ചോദ്യം ചെയ്യുന്നുണ്ട്. അതായത് ഭൂരിഭാഗം കോൺഗ്രസ് എം എൽ എമാരും കോൺഗ്രസ് എം പിയും ഇന്ന് ഇന്ന് ബി ജെ പിയിൽ പ്രവർത്തിക്കുന്ന ഭൂരിഭാഗവും കോൺഗ്രസ് എം എൽ എമാരും എം പിമാരും എം എൽ എമാരും മുൻപ് കോൺഗ്രസിൽ നിന്ന് വന്നവരാണ്. അപ്പോൾ അവരുടെ ഒരു വിശ്വസ് വിശ്വസനീയത ചോദ്യം ചെയ്യുന്നുണ്ട്. അവരെ വിശ്വസിക്കാൻ സാധിക്കുമോ എന്നാണ് ഇപ്പോൾ ഈ ഇടതുമുന്നണി ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി സീറ്റ് ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് നൽകി, കേരളത്തിൽ നിന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് നൽകി അവരെ ലോക്സഭയിലേക്ക് അയക്കേണ്ടതുണ്ട് എന്നാണ് എന്ന എന്ന വാദമാണ് ഇടതുപക്ഷം ഉയർത്തുന്നത്. മിനിഷ.
ശരി ചേതൻ.